ഏത് തരത്തിലുമുള്ള വ്യോമ ഭീഷണികളെയും ആക്രമണങ്ങളെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്നും തങ്ങൾ എല്ലാ സമയത്തും ജാഗരൂകരാണെന്നും അറിയിച്ച് ഇറാനിയൻ സൈന്യത്തിന്റെ കരസേനയുടെ കമാൻഡർ ഇൻ ചീഫ് കിയോമസ് ഹെയ്ദാരി. രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ആകാശത്ത് സംശയാസ്പദമായി പറക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ പ്രത്യക്ഷപ്പെട്ടാൽ അവയെ നമ്മുടെ വ്യോമസേന അതിശക്തമായി നേരിടുകയും ഉറച്ച പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് ഇറാൻ കരസേന കമാൻഡർ ഇൻ ചീഫ് പറയുന്നത്. ടെഹ്റാനിലെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് മുന്നോടിയായി സർക്കാർ നടത്തുന്ന I R N A ഉദ്ധരിച്ചാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട വസ്തുക്കൾ സംശയാസ്പദമാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധം അതിനെ ബുദ്ധിപരമായി തന്നെയാണ് നേരിട്ടതെന്നും കിയോമസ് ഹെയ്ദാരി പറയുന്നു. ഏപ്രിൽ പതിമൂന്നിന് ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണം ഇസ്ലാമിക് റിപ്പബ്ലിക് മേഖലയിൽ മുൻതൂക്കമുണ്ടെന്നും ഒരു വിദേശ ശക്തിയുടെയും ഇടപെടലില്ലാതെ സുരക്ഷ സ്ഥാപിക്കാൻ കഴിയുമെന്നും കാണിക്കുന്നുവെന്നും ഹെയ്ദാരി കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനുമായും ഫലസ്തീനുമായും സംഘർഷം കനത്തതോടെ ഇസ്രായേലിൽ നിന്ന് പൗരന്മാരോട് തിരികെ വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആസ്ട്രേലിയ. ഇസ്രായേലിലെ വിമാനത്താവളം എപ്പോൾ വേണമെങ്കിലും അടച്ചിടാൻ സാധ്യതയുണ്ടെന്നും ഇസ്രായേലിലും അധിനിവേശ ഫലസ്തീനിലുമുള്ള ഓസ്ട്രേലിയക്കാർ ഉടൻ മടങ്ങണമെന്നും ഓസ്ട്രേലിയ മുന്നറിയിപ്പ് നൽകി. സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഇസ്രായേലിൽ നിന്നും അധിനിവേശ ഫലസ്തീനിൽ നിന്നും ഉടൻ തിരികെ വരണമെന്നാണ് പൗരന്മാർക്ക് സർക്കാരിന്റെ ട്രാവൽ അഡ്വൈസ്. തെൽ അവീവിലെ ബെൽ ഗുറിയോൻ അന്താരാഷ്ട്ര വിമാനത്താവളം സുരക്ഷാ ആശങ്കകൾ കാരണം ഏത് സമയത്തും താൽക്കാലികമായി പ്രവർത്തനം നിർത്തിയേക്കാമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഭീകരവാദ ഭീഷണി, സായുധ സംഘർഷം, ആഭ്യന്തര പ്രശ്നങ്ങൾ എന്നിവ കാരണം സുരക്ഷാ സാഹചര്യം വഷളായതിനാൽ ഇസ്രായേലിലേക്കും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന കാര്യം പുനഃപരിശോധിക്കണമെന്നും ആസ്ട്രേലിയ ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ തലസ്ഥാനമായ തെഹ്റാൻ, ഇസ്ഫാൻ, ഷിറാസ് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയേക്കുമെന്ന് ഇറാൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തു. ഇസ്ഫാന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് ഇറാൻ നഗരങ്ങളിൽ വ്യോമ പ്രതിരോധം സജ്ജമാക്കിയതായും ഇർന അറിയിച്ചു. നിലവിൽ ഇപ്പോഴും ആക്രമണത്തിന്റെ ഉറവിടം ഇറാൻ തിരിച്ചറിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാത്രമല്ല, ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ സുരക്ഷിതമാണെന്നും ആക്രമണത്തിന്റെ വ്യാപ്തി പരിമിതമാണെന്നും സർക്കാർ കീഴിലുള്ള ഒന്നിലധികം വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഇറാൻ മാധ്യമങ്ങൾ വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതായും കാണപ്പെട്ടു എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇസ്ഫാനിൽ നിന്നുള്ള ശാന്തമായ ദൃശ്യങ്ങളാണ് മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തത്. ദൃശ്യങ്ങളിൽ താമസക്കാർ പാർക്കുകളിലൂടെ നടക്കുന്നതും പ്രധാന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും കാണുന്നുണ്ട്. ഒപ്പം ഗതാഗതം സാധാരണ നിലയിലാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെ വിമാനങ്ങൾ താൽക്കാലികമായി റദ്ദാക്കുകയും നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വിമാനത്താവളം വീണ്ടും തുറന്നതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതികരണം ഉടനടിയും പരമാവധി ശക്തിയിലുമായിരിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയൻ സി എന്നിനോട് പറഞ്ഞത്.